അപ്പോൾ എല്ലാവർക്കും Happy Christmas, Happy Christmas.
Guys, അപ്പൊ ഞാനാണ്, വേറെ ആരുമല്ല. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. ഹലോ സുഹൃത്തുക്കളെ, Believe In Life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി, അപ്പൊ നമുക്ക് പുൽക്കൂട് കെട്ടാൻ പോവാ. പുൽക്കൂട് കെട്ടാൻ മുന്നായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട, അതാണ് അവര് പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നു. ഒരാൾ പറയും.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയറും ചെയ്യുക.
ഷെയറും ചെയ്യാ.
ഷെയർ ചെയ്യുക.
അപ്പോ പിന്നെന്താ പറയണ്ടത്? അപ്പൊ എല്ലാവർക്കും, അപ്പൊ അത്രേ പറയണുള്ളൂ. അപ്പൊ നമുക്ക് ബാക്കി പുൽക്കൂട് കെട്ടിക്കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി വെച്ചാൽ പുൽക്കൂട് കെട്ടലാണ്. ഞങ്ങളിവിടെ പുൽക്കൂട് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ ഓണായിട്ടാണ് പുൽക്കൂട് കെട്ടാൻ പോണത്. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, അല്ലേ? അപ്പൊ ഞങ്ങള് പുൽക്കൂട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പവറാണ്.
അപ്പൊ തുടങ്ങിയിട്ട് ബാക്കി വീഡിയോ കാണാം. ഓ.
ഹലോ ഗൈസ്, അവിടെ ഏട്ടന്മാര് കുഴി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മ എല്ലാവരും കൂടെ കുഴി കുത്തിക്കൊണ്ടിരിക്കണേ. നമ്മ വീണ് നിൽക്കണേ.
ഗൈസ്, അപ്പൊ നമ്മുടെ ചെക്കന്മാരാണ് ഫുള്ള് പുൽക്കൂട് കെട്ടുന്നത്. ഇതാ പകുതിയായി, ഏകദേശം പകുതിയായി.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാവേ. അതുകൊണ്ട് ഈ കൊച്ചു പറയുന്ന എന്നാന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുക്കും.
ഒരാഗ്രഹം പറഞ്ഞാ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അത് എത്ര വലിയ കാര്യമാണ്, ഇല്ലേ? പിള്ളേരുടെ വാക്കാണ് നമ്മുടെ ഇത് സന്തോഷം. പിള്ളേർ വന്നു ഞങ്ങളുടെ അടുത്ത് കാലത്ത് വന്ന് പറഞ്ഞു, പുൽക്കൂട് കെട്ടിത്തരുമോ ചോദിച്ചു. അപ്പൊ ഞങ്ങളിതാ കെട്ടി കൊടുക്കുകയാണ്. അപ്പൊ ഇനി ബാക്കി കെട്ടി പകുതിയായിട്ട് കാട്ടിത്തരാം. ഇവിടെയൊക്കെ ഏകദേശം എന്താ ആയി. ഇനിയിപ്പോ അതിന്റെ മേൽക്കൂര ഭാഗമൊക്കെ പണിയുണ്ട്. മുട്ടയാണെങ്കിൽ ഇതാ ഒരേ തിരക്കാണ്. സഞ്ജപ്പനുണ്ട്. സഞ്ജപ്പൻ എന്തേ പറയ്. സഞ്ജപ്പനൊന്നും പറയുന്നില്ല. സഞ്ജപ്പനൊക്കെ ഫുള്ള് പണിന്റെ തിരക്കിലാണ്. അപ്പൊ ഞങ്ങള് എന്തായാലും പകുതിയായി, പൂർത്തിനും കൂടി ആട്ടെ. ഇതാ നമ്മുടെ ചെറുതൊക്കെ ഉണ്ട്. ഒരു ഹായ് കൊടുക്കടാ. ഹായ് പറ, ഹായ് ഗായ്സ് പറ.
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പിന്നെന്തോ പറയാൻ വന്നു, മറന്നു. ഞാൻ പിന്നെ പുൽക്കൂട് കെട്ടണ മറ്റേ ചെറിയൊരു മ്യൂസിക് ഇട്ടിട്ട് ഇടയിൽ കൊടുക്കാട്ടാ. എനിക്ക് എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് പറയണം.
கையில ரப்பரை போட்டுக்கிட்டேன். கையில ரப்பரை போட்டுக்கிட்டேன். இழுத்துக்கிட்டு இழுத்துக்கிட்டு இழுக்கிறே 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 இழுக்கிறே.
ഗൈസ്, അപ്പൊ നമ്മുടെ പുൽക്കൂടൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് പണി മാത്രമേ ഉള്ളൂ. ഇനി വൈക്കോലൊക്കെ ഇട്ട് റെഡിയാക്കണം. അപ്പൊ നമ്മുടെ പരിപാടി
നമ്മുടെ പരിപാടിയാണ്. ഇവിടെ പുൽക്കൂട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഇതിൽ ഇതിടാൻ പോവാണ്. Hello guys.
അപ്പൊ നമ്മുടെ ചെറുതിന്റെ പാട്ടാണ്. ആ പാട്.
കണ്ണും കണ്ണും കാത്തിരുന്നു, കണ്ണിലൊരു പൈങ്കിളിനായി ആഘോഷമുടങ്ങുകയായി. അല്ല, ഇവിടെ ഇല്ലേ പുൽക്കൂട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് പിള്ളേര് പാട്ട് പാടാൻ നിൽക്കണ. അവർ രണ്ടാളും കൂടി പേര് പറയാ. അവന്റെ പൊന്നൂസ് റയാനും. അവര് പാട്ട് പാടി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ കാണാം.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ചെക്കന്മാര് രണ്ട് കരോള് ഗാനം പാടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു. ദൈവപുത്രൻ പിറക്കുമെന്ന് ആകാശവീഥി മാലാഖമാരവർ നേരത്ത് നിരക്കൂടമായി താരാട്ടുപാടി ഉറക്കിയിടുവാനായി മാനതാരം നിലച്ചിരുന്നു. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയരും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാരിലൊരാരോമലുണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരങ്ങൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കെട്ടും കഴിഞ്ഞിട്ട് കണ്ണും ചിമ്പി തുറന്നിട്ട് കുഞ്ഞു കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷം ഉണരുകയായി.
അത് അടിപൊളിയായി പാടിയിട്ടുണ്ട്. ഞാൻ പേര് പറഞ്ഞോട്.
എന്റെ പേര് പൊന്നൂസ്.
ആ.
എന്റെ പേര് റയാൻ.
ആ താ. നീ പേര് പറയ്. ചെറുത്, ഞങ്ങളുടെ ചെറുതാണ് ഗൈസ്. അടിപൊളി പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി പുൽക്കൂട് കെട്ടണം. അപ്പൊ നമ്മുടെ പുൽക്കൂടൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ യേശുവിനെയും എല്ലാവരും വെച്ചിട്ടുണ്ട്, മാലാഖമാരെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിള്ളേരാണ് ഒക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ അവന്മാർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടുന്ന നമ്മൾ പിന്നെ എന്താ, നമ്മളല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നത്ര ഇങ്ങനെ കഷ്ടപ്പെട്ട് പുൽക്കൂടൊക്കെ കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. വെയിലായി വെയിലൊക്കെ കൊണ്ട് 2-3 ദിവസം പരിപാടി, 2-3 ദിവസത്തെ കഷ്ടപ്പാടാണ് ഇന്നിപ്പോൾ ഞങ്ങളിവിടെ കെട്ടി സെറ്റാക്കിയത്. അപ്പോൾ നമ്മുടെ ചെക്കന്മാരാണ് ഞങ്ങളെ ശരിക്കും സപ്പോർട്ട് ചെയ്തത് കേട്ടോ. വടിവെട്ടാനാണെങ്കിൽ കോലുവെട്ടാനാണെങ്കിൽ എല്ലാം നമ്മുടെ ചെക്കന്മാരാണ്. പിന്നെ കെട്ടിക്കൊടുത്തു മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക. നല്ല നല്ല കമൻറ്റ് ഇട്ടാൽ മാത്രമേ ഞാൻ ഇനി അടുത്ത വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുള്ളൂ. അപ്പം നിങ്ങളുടെ കമൻറ്റിലും ലൈക്കിലും ഒക്കത്തിലാണ് മറ്റേ എന്താ പറയുക, നിങ്ങളുടെ കമൻറ്റിലും ഷെയറിലും ലൈക്കിലും വ്യൂസിലുമാണ് അടുത്ത വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഇത്. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളൊക്കെ വെച്ചൊക്കെ സെറ്റ് ആയിരിക്കുകയാണ്. പുൽക്കൂടൊക്കെ കെട്ടി പകുതി ഫുള്ളും കഴിഞ്ഞു. ഇപ്പൊ ഇതാ കരോളിന് പോകാനായിട്ട് അപ്പൂപ്പനൊക്കെ ഒരുക്കുകയാണ് നമ്മള്. അപ്പൊ ഏട്ടന്മാർ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ പണിയിലാണ്. അപ്പൊ കുറച്ച് നേരം കരോളിന് പോകാൻ സമയമായി. അപ്പൊ നാളെയാണ് കേക്ക് മുറിക്കലൊക്കെ. അപ്പൊ ബാക്കിയൂടെ നമുക്ക് കാണാം.
ഓ ഇതാ എല്ലാവരും ഉണ്ട്, യേശുമാരൊക്കെ ഉണ്ട് കണ്ടാ. ആ നമ്മുടെ പുൽക്കൂട് കാണുന്ന അപ്പാപ്പന്മാരൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പുൽക്കൂട്. അപ്പൊ മൊത്തമായിട്ട് എല്ലാവരും ഒന്ന് കാണാൻ എന്താ നിങ്ങളൊക്കെ ആ നിലവിളിക്കുന്ന ആളാ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ ബാക്കി വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ കെട്ടി ഇന്നലെ ഇരുന്ന് കെട്ടിയതാണ്. കുറെ പാട് വിട്ടു, കുറെ അഴിച്ചൊക്കെ ചെയ്തു. പിന്നെ വൈക്കോലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സ്റ്റാറൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പോ ക്രിസ്മസ് ഒക്കെ ആയി. പിന്നെന്താണ്
പിന്നിപ്പോ എന്താ ഇനി കരോളിന് പോക്കണ്ടേ?
ആ ഇനി ചെക്കന്മാര് കരോളിനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ കരോളിനൊക്കെ പോണ വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, അത് എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇരുട്ടൊക്കെ ആയതുകൊണ്ട് അതൊന്നും എടുത്തില്ല. അപ്പൊ നാളെ കേക്ക് മുറിക്കണുണ്ട്. കേക്ക് മുറിക്കണ പറ്റിയേ എടുക്കുള്ളൂ, നോക്കട്ടെ നാളത്തെ സാഹചര്യം നോക്കിയിട്ട് എടുക്കുള്ളൂ. പിന്നെന്താ പറയാനുള്ളത്, ചെറുതൊക്കെ എത്തി നോക്കണ്ടതാ ലച്ചു എല്ലാവരും ഉണ്ട്, നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ ഇവന്റെയൊക്കെ സ്കൂളൊക്കെ പൂട്ടി. അപ്പൊ ഇവര് നാളെ ഇനി ഇവര് എല്ലാവരും കൂടി കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. അത് ഞാൻ പറ്റിയാ നോക്കട്ടെ, പറ്റിയ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചെക്കന്മാരുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അത് എടുക്കാൻ പറ്റിയാ ഞാൻ ഈ വീഡിയോന്റെ ഒപ്പം ചേർക്കാം കേക്ക് മുറിക്കണത്. പിന്നെ കരോള് ഗാനം നോക്കട്ടെ അല്ലേ, ഇന്ന് വൈകുന്നേരത്ത് സമയമുണ്ടെങ്കിൽ മാത്രം കരോള് ഗാനം കൊടുക്കാം. ആ അത്രേ പറയണുള്ളൂ. ഇത് ഇവരൊക്കെ താ ഒരേ യോ യോ ആണ്, എന്തെങ്കിലുമൊക്കെ പറയ്. ആ അപ്പൊ നമ്മുടെ നല്ല എനർജിയിലാണ് ട്ടോ പിള്ളേരൊക്കെ. അപ്പൊ നമ്മുടെ പിന്നെ കാഴ്ച ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മുട്ടയില്ല കേട്ടോ. മുട്ട വെച്ചാ അവൻ നെല്ലിയാമ്പതിക്ക് ഒരു കാര്യത്തിന് പോയിരിക്കണ്.
റൈഡർ
റൈഡിന് എന്തിനാ പോയതാണ്, ചെക്കനില്ല.
കണ്ണാപ്പി, റൈഡർ കണ്ണാപ്പി, റൈഡർ
ചെക്കനെ പക്ഷെ ഞങ്ങൾ കെട്ടുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ.
GT അവിടെ പോയി.
പുൽക്കൂട് കെട്ടുന്ന സമയത്ത് അവൻ കുറച്ചുണ്ടായിരുന്നു, ഒരു ദിവസം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ 3-4 ദിവസത്തെ പ്രയത്നമാണ്. എന്താ പറയും, 3-4 ദിവസത്തെ പ്രയത്നമാണ്.
ഒന്നും
ആ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അത്രയും അടിപൊളിയായി കെട്ടി, കെട്ടാൻ പറ്റുന്ന അത്രയും കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇത്.
മരത്തിലൊക്കെ നമ്മ ഡിസൈൻ
ആ മരത്തിന് മേലെയൊക്കെ ഡിസൈനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ അത് ഇരുട്ടായിന്ന് അതൊന്നും കാണുന്നില്ല.
പുളിമരത്തിന് പുളി കൊണ്ട്
ആ അതാ പുളിമരത്ത് പുളിയുണ്ട്. ഇതാ പൊന്നൂസിന്റെ എന്താണ് എപ്പോഴാ വരുന്നത്? വീഡിയോ ഇവിടെ തുടങ്ങിയില്ലേ? എന്തെങ്കിലുമൊക്കെ പറ.
എന്ത് പറയുന്നു? അവൻ ചായ
ചെറുത് ഹാപ്പി ക്രിസ്മസ് പറയും നമ്മുടെ സബ്സ്ക്രൈബിന്റെ അടുത്ത്.
ഹാപ്പി ക്രിസ്മസ്.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ശരി, ക്രിസ്മസ് അന്നേരം ആഘോഷിക്കണേ ഉണ്ണിയേശു പറഞ്ഞുകൊണ്ട് ട്ടാ.
ഉണ്ണിയേശു വരുന്നുണ്ട്.
ഉണ്ണിയേശുവിന്റെ ബർത്ത്ഡേ ആണ് നമ്മുടെ ഹാപ്പി ക്രിസ്മസ് ട്ടാ. ആ അപ്പൊ നമുക്ക് ഇനി അടുത്ത് നമ്മുടെ മറ്റേ എന്താണ് കരോളിന് പോണ ടീം ഒരുങ്ങണ വീഡിയോ കാണാം.
അപ്പൊ അപ്പൂപ്പനെ ഗ്ലാമർ ആക്കാനാണ് ഇവന്റെ തീരുമാനം. അത് നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, അപ്പോൾ അവിടെ ചെക്കന്മാരപ്പോൾ ഇതിന്റെ ഇതിലാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോക്ക് ഒരു 100 വ്യൂസും ഒരു 50 ലൈക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതുണ്ടെങ്കിൽ മാത്രമേ ഇനി അടുത്ത വീഡിയോ ചെയ്യണോ വേണ്ടോ ഞാൻ തീരുമാനിക്കുള്ളൂ. പിന്നെന്താ പിന്നെ പറയാൻ പറ്റാ പ്രത്യേകിച്ചൊന്നുമില്ല. വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ഒന്നാമത് വീഡിയോ ചെയ്യാൻ സമയമില്ല. പിന്നെ ചെക്കന്മാർ ക്ലാസ് തുടങ്ങി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പൊ പിന്നെ മുട്ടയില്ലല്ലോ, മുട്ടന്റെ കാര്യം ഞാൻ പറഞ്ഞു. മുട്ട നെല്ലിയാമ്പതി വരെ പോയിരിക്കുകയാണ്. അവൻ എന്തോ ആവശ്യത്തിന് പോയതാണ്. അവനിനി എപ്പോൾ വരുന്ന അറിയില്ല, ന്യൂ ഇയറിനുണ്ടാവുമെന്ന് അറിയില്ല. ന്യൂ ഇയറിനൊരു വ്ളോഗ് ചെയ്യണം തീരുമാനിച്ചിട്ടുണ്ട്, നോക്കട്ടെ, പറ്റിയാ ചെയ്യാ. ആ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ക്രിസ്മസ് അതത്രേ ഉള്ളൂ.
ഇനി ഒന്നുമില്ല ക്രിസ്മസ്.
അപ്പം നമ്മുടെ അപ്പൂപ്പനൊക്കെ ഏകദേശം എന്താ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ടൊന്ന് കാണാതെ അശ്വനാണ് മേക്കപ്പ്, അതാണ് പവറാണെന്ന ചെക്കൻ പറയണത് ഗൈസ്. അപ്പം നമ്മുടെ അപ്പൂപ്പനൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി മോമൂടി മാത്രം ഇട്ടാ അപ്പൂപ്പനായി. അപ്പോൾ ഇവനപ്പോൾ പാട്ട് പാടിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ പാട്ട് പാടി ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യട്ടെ. അവനും മറ്റേ എന്താ അവൻ്റെ പേര്, ആ റയാൻ, ഇവർ രണ്ടുപേരും കൂടി ഇന്നലെ ഒരു പാട്ട് പാടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ അപ്പൂപ്പനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൂപ്പനോടാ ആ ഒരു ഹായ് കൊടുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്.
ഓ, ഹാപ്പി ക്രിസ്മസ്,
ആ എന്താണ് കേട്ടില്ല, മൽക്കനെ പറയും.
ഹാപ്പി ക്രിസ്മസ്.
കര കര കുളം കുളം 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 കര കര കര.
ആ അപ്പൊ ഗൈസ്, അപ്പൊ പറഞ്ഞു പറഞ്ഞ് മൊത്തം ഇരുട്ടായി. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ ബൈ.
ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും.
Happy
Happy Vishu.
இந்த வீடியோ பிடிச்சிருந்துச்சிங்கன்னா கமெண்ட் பண்ணுங்க, ஷேர் பண்ணுங்க, வீடியோ லைக் நிறைய போடுங்க.